കോൺഗ്രസ് വിജയിക്കുമെന്ന് ഒരുപാട് പ്രതീക്ഷകൾ വെച്ച് പുലർത്തിയ ഒരു മണ്ഡലമാണ് ചേലക്കര. ചേലക്കരയിൽ സി പി എമ്മിന് മുൻപേ കിട്ടിയിരുന്നതിനേക്കാൾ ഭൂരിപക്ഷം കുറയ്ക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട് എങ്കിലും അവിടെ നിർത്തിയ സ്ഥാനാർത്ഥി വിജയിക്കാൻ പറ്റിയ ഒരാളായിരുന്നോ എന്ന് കോൺഗ്രസ് പുനർചിന്തനം ചെയ്യണമായിരുന്നു എന്നാണ് ഞാനിപ്പോൾ ഒരു ചർച്ച കേട്ടപ്പോൾ അതിൽ പറഞ്ഞത്. അതിൽ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട് ആ ചർച്ചയിൽ. ആ ചർച്ച ഞാൻ ഇവിടെ വയ്ക്കാം, അത് നിങ്ങളും കേൾക്കുക. പക്ഷെ നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. എന്താണെന്ന് വെച്ചാൽ ഇതിനു മുമ്പ് വിജയിച്ച സ്ഥലങ്ങളിൽ രമ്യ ഹരിദാസ് അവിടെ തിരിഞ്ഞു പോലും നോക്കാറില്ലായിരുന്നെന്നും ഒരു എം പി ആയതിനു ശേഷം വേറെ ലെവലിലായിരുന്നു രമ്യ ഹരിദാസിന്റെ പ്രവർത്തനമെന്നും പരസ്യമായ രഹസ്യമാണ്. അത് മിക്ക ആൾക്കാരും അത് കേട്ടതുമാണ്. സോഷ്യൽ മീഡിയ വഴിയാണെങ്കിലും അവിടുത്തെ ജനങ്ങൾ വഴിയാണെങ്കിലും കഴിഞ്ഞ വട്ടം ഇലക്ഷനിലൊക്കെ ആണെങ്കിലും നമ്മൾ കേട്ടതാണ്. അതുപോലെ തന്നെ ഒരു മാധ്യമ പ്രവർത്തകൻ, ഒരു വിദ്വേഷം വളർത്തുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന് തന്നെയാണ് എല്ലാവരും ആ ചാനലിനെ വിശേഷിപ്പിക്കാറ്. യൂട്യൂബിലുള്ള എല്ലാവർക്കും അറിയാം, ഒരുപാട് ഫോളോവേഴ്സും ഒക്കെ ഉള്ള വലിയൊരു ചാനലാണ്. ആ കൂട്ടുകെട്ടുകളും സി പി എമ്മിനെ ചേലക്കരയിൽ ഒരു ആയുധമാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വിജയിക്കാൻ കഴിയാതെ പോയതിന്റെ ഒരു ഫാക്ട് എന്നാണ് ഈ ചർച്ചയിൽ പറയുന്നത്. അതുപോലെ കോൺഗ്രസിൽ തന്നെ എതിർപ്പുണ്ടായിരുന്നു, രമ്യ ഹരിദാസ് നിർത്തുന്നതിൽ എതിർപ്പുകൾ ഉണ്ടായിരുന്നു എന്നും അതിൽ പറയുന്നുണ്ട്. നമുക്ക് ആ ചർച്ച കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം അവിടെ നടന്ന കാര്യങ്ങൾ നമുക്ക് ചിന്തിച്ചെടുക്കാവുന്നേ ഉള്ളൂ, നമുക്ക് മനസ്സിലാവും. എന്തായാലും ഞാൻ നീട്ടുന്നില്ല, ആ ചർച്ച ഇവിടെ വെക്കാം, നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഭരണവിരുദ്ധ വികാരത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ കോൺഗ്രസിനകത്ത് രമ്യാവിരുദ്ധ വികാരം എന്ന് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, അത് തിരിച്ചറിയാതെ സ്ഥാനാർത്ഥി നിർണയത്തിലാണ് കോൺഗ്രസ് പാളിയത്. ഒന്നാ തരുന്നുണ്ടല്ലേ?
കെ മുരളീധരൻ അതിൻ്റെ സൂചന തരുന്നുണ്ട്.
ആ
ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ട് പോലും അത് നമുക്ക് എന്തുകൊണ്ട് എൻകാഷ് ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ് എന്ന്.
ആ അതെ. അപ്പോൾ ഭരണവിരുദ്ധ വികാരമല്ല, രമ്യാവിരുദ്ധ വികാരമാണ് അവിടെ ഉണ്ടായത്. ആലത്തൂർ ഇപ്പോൾ കേരളത്തിൽ മൊത്തം യു ഡി എഫ് തരംഗം ഉണ്ടാവുന്നു കഴിഞ്ഞ അസം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. ആലത്തൂരിൽ എന്തുകൊണ്ടാണ് രമ്യ തോറ്റത്? കോൺഗ്രസ്സുകാരാണ് അവരെ പരാജയപ്പെടുന്നത്. നമ്മളോട് തന്നെ ഒരുപാട് കോൺഗ്രസ് നേതാക്കന്മാർ സംസാരിച്ചിട്ടുണ്ട്. കാരണം അവർ എം പി ആയിരിക്കുന്ന അഞ്ച് വർഷം നോക്കൂ, അവർ അവരുടെ ആദ്യത്തെ ടെന്യൂറായിരുന്നു ഒരു എം പി എന്നുള്ള നിലക്ക്. അതിനെ ശരിയാം വിധം ഉപയോഗപ്പെടുത്തുന്നില്ല. അതെന്താണ്? അത് ജനങ്ങളിലേക്ക് ഇറങ്ങാൻ, ജനങ്ങളും നന്ന ചുരുങ്ങിയത് പാർട്ടി പ്രവർത്തകരുമായിട്ടുള്ള ബന്ധമെങ്കിലും നന്നാക്കിയെടുക്കുന്നതിലോ അതിനെ വികസിപ്പിക്കുന്നവർ ശ്രദ്ധിച്ചതേ ഇല്ല. അവർ പാട്ടുപാടി അവരുടേതായ വേറെ കാര്യങ്ങളായിട്ട് നടക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പാർട്ടിക്കകത്ത് അവർ പൂർണ്ണമായി സ്വീകരിക്കപ്പെട്ട ഒരാളല്ല. അങ്ങനെ ഒരാളെ സ്ഥാനാർത്ഥിയാക്കി എന്നുള്ളൊരു പഴി. രണ്ടാമത്തത്, കേരളത്തിൽ പ്രത്യേകിച്ച് സവിശേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ എന്താണ് എൽ ഡി എഫ് സർക്കാർ, police department, R S S ബന്ധം, ഇങ്ങനെയൊക്കെയുള്ള പിണറായി വിജയൻ്റെ മലപ്പുറം വിരുദ്ധ പരാമർശം, ഇങ്ങനെയുള്ള പല ഘടകങ്ങളാൽ ഈ സി പി എമ്മും മുസ്ലിം കമ്മ്യൂണിറ്റി തമ്മിലുണ്ടായിട്ടുള്ളൊരു വലിയ അകൽച്ചയുണ്ട്. അതിനെ അതിനെ വോട്ടാക്കി മാറ്റാൻ പറ്റുന്നൊരു സ്ഥാനാർത്ഥിയുമായിരുന്നില്ല. കാരണം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക വിദ്വേഷ പ്രചാരണത്തിൻ്റെ പ്രവാചകനായിട്ടുള്ള ആളുമായിട്ട് അടുത്ത സൗഹൃദം പുലർത്തുന്ന ആളാണ് ഈ സ്ഥാനാർത്ഥി എന്നുള്ളത് അവർ തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. അത് ഈ പറയുന്ന വോട്ടർ വോട്ടർ ആ സെഗ്മെൻറ്റിലേക്ക് പരമാവധി പ്രചരിപ്പിക്കാൻ സി പി എം ശ്രമിച്ചിട്ടുണ്ട്. അതും അത് കോൺഗ്രസ് സവിശേഷമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വിദ്വേഷ പ്രചാരകരുമായിട്ടുള്ള ഏതെങ്കിലും നിലക്കുള്ള അടുപ്പവും സൗഹൃദവും കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ എന്താണ് ഈ മുഹബത്ത് കി ദുക്കാൻ രാഷ്ട്രീയം അത് കൊണ്ടു നടക്കുന്ന കോൺഗ്രസ്സുകാർ ഈ ഇവരുമായിട്ടുള്ള സൗഹൃദം കൂടെ വെച്ച് പുലർത്തുകയാണെങ്കിൽ ശ്രദ്ധിച്ചോളണം.
ആലത്തൂര് കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം എം പി ആയിട്ട് വിജയിച്ചു. അതിനുശേഷം മണ്ഡലത്തിലേക്ക് വലുതായിട്ട് തിരിഞ്ഞു നോക്കാനോ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരുമായിട്ട് ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കാനോ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അത് നമ്മൾ പല പ്രാവശ്യവും സോഷ്യൽ മീഡിയകൾ വഴിയും അല്ല അല്ലാതെയും നമ്മൾ കേട്ടതാണ്. പക്ഷേ രമ്യ ഹരിദാസ് എം പി ആയതിനു ശേഷം നടത്തിയ പ്രസ്താവനകൾ തന്നെ നമുക്കറിയാം. എനിക്ക് പെട്രോൾ അടിക്കാൻ പോലും തികയുന്നില്ല, എനിക്ക് കിട്ടുന്ന ശമ്പളം എന്നൊക്കെ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമ്മൾ കേട്ടതാണ്. ഈ ചേലക്കരയിൽ തന്നെ രമ്യ ഹരിദാസിന്റെ സ്ഥാനാർത്ഥിത്വം, രമ്യ ഹരിദാസാണ് അവിടെ സ്ഥാനാർത്ഥി എന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവിടെ കോൺഗ്രസിനകത്ത് തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അവിടെ മത്സരിക്കാൻ ആൾ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെ സീറ്റ് രമ്യ ഹരിദാസിനാണ് എന്നറിഞ്ഞപ്പോൾ യു ഡി എഫുകാർ തന്നെ ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. എ ഐ സി സി വഴി തനിക്കുള്ള സ്വാധീനം ഉപയോഗിച്ച് അവിടുന്ന് സീറ്റ് വാങ്ങിച്ചു കൊണ്ടുവന്ന് ഇവിടെ മത്സരിക്കുമായിരുന്നു എന്ന് ഇപ്പോൾ വെളിയിൽ വരുന്നുണ്ട്. ചർച്ചയായെങ്കിലും പാലക്കാട് വിഷയം ഇങ്ങനെ ആളി കത്തിയത് കൊണ്ട് ആരും കൂടുതൽ ഈ ചേലക്കരയിലേക്ക് ശ്രദ്ധ അധികം പോയില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ കേട്ടതിൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്ത് പറയണം. പിന്നെ മറ്റൊരു വീഡിയോ ഇവിടെ പറയാൻ കാണിക്കാനുള്ളത് പാലക്കാട് ഇലക്ഷനെ കുറിച്ച്. പാലക്കാടിൽ സി പി എമ്മിന്റെ മനസ്സിൽ എന്തായിരുന്നു, അല്ലെങ്കിൽ പിണറായി വിജയൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും സരിൻ ഇവിടെ പാർട്ടി വിട്ട് അപ്പുറത്ത് പോവുകയും അവിടെ പോയി മത്സരിക്കുകയും ചെയ്തു. പക്ഷെ സരിൻ അവിടെ പ്രവർത്തിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല. സരിനെ കൊണ്ട് പറ്റുന്ന നൂറ് നൂറ്റിപ്പത്ത് ശതമാനം സരിൻ പ്രവർത്തിച്ചു. പക്ഷെ അതിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി വാങ്ങിച്ചതിനേക്കാൾ നാൽപ്പത്തഞ്ച് വോട്ട് കൂടുതൽ വാങ്ങിച്ചു എന്നുള്ളതല്ലാതെ വലിയ ചലനങ്ങളൊന്നും സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. അവിടെ ജയിക്കുക എന്നുള്ളതല്ലായിരുന്നു സി പി എമ്മിന്റെ ലക്ഷ്യം. സി പി എമ്മും ബി ജെ പിയും കൂടി യു ഡി എഫിനെ ആക്രമിക്കുക എന്നുള്ളൊരു തന്ത്രമായിരുന്നു അവർ എടുത്തിരുന്നത്. ഏത് മുഖേനയും യു ഡി എഫിനെ ആക്രമിക്കുക, ബി ജെ പിക്കൊപ്പം ചേർന്ന് സി പി എം ആക്രമിച്ചപ്പോൾ അവിടുത്തെ ജനങ്ങൾ, ഇപ്പോൾ നമുക്ക് റിസൾട്ട് നമുക്ക് മനസ്സിലായി, ജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതാണല്ലോ. അതുപോലെ വർഗീയ പരാമർശങ്ങൾ നടത്തിയിരുന്നത് ബി ജെ പിയുടെ അതേ തന്ത്രം തന്നെ ഇവർ ഒരുമിച്ച് നിന്ന് സി പി എമ്മും ബി ജെ പിയും പയറ്റിയെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇലക്ഷന് തലേന്ന് വന്ന പരസ്യം, കലാശക്കൊട്ടിന് ശേഷം വന്ന സിറാജിലും സുപ്രഭാതത്തിലും വന്ന പരസ്യം നമ്മൾ കണ്ടതാണ്. അവർ കൊടുത്തിരുന്ന വിദ്വേഷ പരാമർശമായ പരസ്യങ്ങൾ, ആ പരസ്യത്തെ എപ്പോഴും ന്യായീകരിക്കുന്നുണ്ട്. അങ്ങനെ കൊടുത്താൽ എന്താണ് കുഴപ്പമെന്ന് വരെ ചോദിക്കുന്നവരുണ്ട്. അതിൻ്റെ എല്ലാ റിസൾട്ടാണ് പാലക്കാട് ഉണ്ടായത്. എന്നാലും നമുക്ക് ആ ചർച്ച കൂടെ ഒന്ന് കേൾക്കാം.
അല്ല, കുറച്ച് കാലങ്ങളായിട്ടുള്ള ഒരു സി പി എമ്മിന്റെയും മുഖ്യമന്ത്രിയുടെയും എല്ലാം ഒരു രീതി പറയുന്നതിനോട് ആത്മാർത്ഥത പുലർത്തുന്നില്ല എന്നുള്ളതാണ്. അത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ നമ്മൾ കണ്ടതാണ്, അതിനു മുമ്പ് കണ്ടതാണ്. ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമിയൊക്കെ ആയിട്ട് ഒട്ടേറെ വർഷം, ഏകദേശം മൂന്ന് പതിറ്റാണ്ട് ഒരുമിച്ച് ചേർന്ന് ദേശാഭിമാനി ഉൾപ്പെടെ അതിനെ പ്രകീർത്തിക്കുകയും ഈ പറയുന്ന പിണറായി വിജയൻ തന്നെ അതിനെ രമേശ് ചെന്നിത്തല ഒരു ഘട്ടത്തിൽ വിമർശിച്ചപ്പോൾ എന്തിനാണ് രമേശ് ചെന്നിത്തലയ്ക്ക് വേവലാതി എന്നൊക്കെ ചോദിച്ച ആൾക്ക് മറ്റേ ശ്രീറാം വെങ്കട്ടരാമന് സംഭവിച്ച അസുഖം ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ആരുടെ കൂടെ ആരൊക്കെയാണ് വർഗീയതയെ കൂട്ടുപിടിച്ചതെന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിന് ഒരു ദിവസം മുൻപ് വന്ന പത്രപരസ്യം നോക്കാൻ അറിയാൻ പറ്റും. തെരഞ്ഞെടുപ്പ് ഒരു രാഷ്ട്രീയം മറന്ന സി പി എമ്മിനല്ലേ നമ്മൾ പാലക്കാട് കണ്ടത്. പിണറായി വിജയൻ മോഹഭംഗമാണ്. കാരണം പിണറായി വിജയന്റെ ഇത് ഇവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ജയിക്കുക എന്നുള്ളതായിരുന്നില്ല. അവിടെ ആദ്യം മുതൽ തുടങ്ങിയ പരിപാടി മുഴുവൻ ഈ ബി ജെ പിയെ പാലക്കാട് ജയിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ബി ജെ പി പാലക്കാട് ജയിച്ചാൽ കോൺഗ്രസിന്റെ കയ്യിലിരിക്കുന്ന ഒരു സീറ്റ് ദാ ബി ജെ പിക്ക് സമ്മാനിച്ചിരിക്കുന്നു എന്നൊരു നറേറ്റീവ് ഉണ്ടാക്കിക്കൊണ്ട് കേരളത്തിലെ മതന്യൂനപക്ഷങ്ങളെ ഒരു ഭീതിയിലാഴ്ത്താനും അത് കോൺഗ്രസിന് ബി ജെ പിയെ നേരിടാൻ കഴിയില്ല എന്നൊരു നറേറ്റീവ് സൃഷ്ടിക്കുക എന്നുള്ളതായിരുന്നു പിണറായി വിജയന്റെ തന്ത്രം. അതാണ് പാലക്കാട് അവർ വർക്കൗട്ട് ചെയ്യാൻ നോക്കിയത്. സത്യത്തിൽ അവരുടെ ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഈ കഥ അറിയാതെ ആട്ടം കണ്ട ഒരാളാണ്. ഒരു ഉപകരണമായി മാറിയിട്ട് ഇങ്ങനെ സുന്ദരവിഡ്ഢിയായിട്ട് നടന്നു എന്നുള്ളതിനപ്പുറം എന്താണ് സി പി എമ്മിന്റെ ഗെയിം പ്ലാൻ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു പാവമാണ് ആ സ്ഥാനാർത്ഥി. അദ്ദേഹത്തോട് എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. പക്ഷെ പാലക്കാട് ഇവർ ചെയ്തത് മുഴുവൻ അതാണ്. പക്ഷെ പാലക്കാട് ജനങ്ങൾ തീരുമാനിച്ചത് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉൾപ്പെടെ അവരുടെ പദ്ധതി എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അവരെ പരാജയപ്പെടുത്തുക എന്നുള്ളത്. നോക്കൂ, മൂന്നാമത്തെ റൗണ്ട് മുതൽ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിലാണ് rahul mamkootathil ലീഡ് ചെയ്തത്. മൂന്നാമത്തെ റൗണ്ട് മുതൽ ഏഴാം റൗണ്ട് വരെ ബി ജെ പി മാത്രമേ ലീഡ് ചെയ്യുള്ളൂ എന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ വെച്ച് നമ്മളെല്ലാവരും വിചാരിച്ചതാണ്. പക്ഷെ അവിടെ മൂന്നാം ഘട്ടം മുതൽ rahul mamkootathil ലീഡ് ചെയ്യുന്നു. അവിടെ ബി ജെ പിയുടെ ഏറ്റവും ശക്തി കേന്ദ്രങ്ങളിൽ പോയി മർമ്മത്തടിച്ചു കൊടുക്കുന്ന ഇതുകൊണ്ടിരുന്നു. ഷാഫി പറമ്പിൽ വിജയിച്ചതിനേക്കാൾ അഞ്ചിരട്ടി ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് അവിടെ വിജയിക്കുകയാണ്. ഇനിയും പിണറായി വിജയൻ ഇത് പറയണം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അദ്ദേഹത്തിന്റെ തൊലിയുടെ കനം പരിശോധിക്കണം, അല്ലെങ്കിൽ ശരീരത്തിലെ മറ്റൊരു ഭാഗമുണ്ട്, ഞാനത് പറഞ്ഞാൽ ചിലപ്പോ അത് ഇനിയിപ്പോ വലിയൊരു തർക്കമാക്കി മാറണ്ട, ചർച്ച വഴിതിരിച്ചു വിടണ്ട എന്നുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഈ രണ്ടിലേതെങ്കിലും ഒന്ന് പരിശോധിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കൂ.
ശരി ശരി ശരി.
ശരിക്കും ബി ജെ പിക്ക് കിട്ടിയ മർമ്മത്തെ അടി തന്നെയായിരുന്നു പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ വോട്ട് കുറഞ്ഞത്. വോട്ട് കുറഞ്ഞെന്ന് പറഞ്ഞാൽ പത്തോ ആയിരം വോട്ടല്ല, നാലായിരം അയ്യായിരത്തിന് ഇടയ്ക്കുള്ള വോട്ടുകളാണ് കുറഞ്ഞിരിക്കുന്നത് മുനിസിപ്പാലിറ്റിയിൽ തന്നെ. തങ്ങളുടെ ശക്തി കേന്ദ്രമാണെന്നും അവിടെ ഒരു സംഭവം അവിടെ ഒന്നും നടക്കില്ല എന്നും അവിടെ ആർക്കും ഒരു കുലുക്കം പോലും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നും വിചാരിച്ചിടത്താണ് rahul mamkootathil മൂന്നാം റൗണ്ട് മുതൽ ഈ പറഞ്ഞതുപോലെ ഭൂരിപക്ഷം നേടുന്നത്. ആ ലീഡ് വന്നപ്പോഴന്നെ എല്ലാവരും ഉറപ്പിച്ചതാണ് യു ഡി എഫ് തന്നെ പാലക്കാട് വിജയിക്കും എന്നുള്ളത്. ബി ജെ പിയുടെ ശക്തി കേന്ദ്രത്തിൽ കയറി ഇത്രയും വലിയൊരു മാസ് കാണിച്ചത് rahul mamkootathil തന്നെയാണ്. ഷാഫിക്ക് പോലും കഴിയാത്ത കാര്യം, ശ്രീകണ്ഠന് കഴിയാത്ത കാര്യം, അത് സാധിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അത് ഈ പറയുന്നത് പോലെ ഈ സി പി എം ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ഇവരെ സി ജെ പി എന്നാണ് ഇപ്പോൾ വിളിക്കുന്നത്. ഇവർ രണ്ടുപേരുടെയും സ്വരം ഞാൻ നേരത്തെയും ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ പറയാറുണ്ട്, ഇവർ രണ്ടുപേരുടെയും സ്വരം ചാനൽ ചർച്ചകളിലാണെങ്കിലും ഇവർ വന്നിരിക്കുമ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും സ്വരം ഒന്നാണ്. ഇവർ രണ്ടുപേരും ആക്രമിക്കുന്നത് യു ഡി എഫിനെയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടാണ് പാലക്കാട്ടിലെ ജനങ്ങൾ ഇരിക്കുന്നത്. ജനങ്ങൾ വിഡ്ഢികളല്ല, ജനങ്ങൾ ഇതെല്ലാം കാണുന്നവരാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. സി പി എം പ്രവർത്തകർ കൃത്യമായി സി പി എമ്മിന് തന്നെ വോട്ട് ചെയ്തു. ഇല്ലെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. വോട്ടിംഗ് പാറ്റേൺ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അവരുടെ വോട്ടുകൾ ആ മൂന്നാം സ്ഥാനത്ത് എത്ര വോട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്, അതിൽ നിന്നൊരു നാൽപ്പത്തേഴ് വോട്ട് കൂടിയെന്നുള്ളതല്ലാതെ അവിടെ വേറെ ഒന്നും നടന്നില്ല. പക്ഷേ അവരുടെ വോട്ടുകൾ അവർക്ക് പിടിക്കാൻ കഴിഞ്ഞെങ്കിലും നേതൃത്വ നിരയിൽ ഇരിക്കുന്നവർ പ്രതീക്ഷിച്ച കാര്യങ്ങൾ നടന്നില്ല എന്നുള്ളതാണ്. ഇങ്ങനെ കോൺഗ്രസിനെതിരെ ഒരു വികാരം ഇളക്കി വിടുമ്പോൾ കുറച്ച് വോട്ടുകൾ ബി ജെ പിക്കും കൂടെ പോയി ബി ജെ പി അവിടെ ഒരു ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും കോൺഗ്രസ് ഇവിടെ ഒന്നുമല്ല എന്നുള്ള രീതിയിലാക്കാം എന്നും വിചാരിച്ചിരിക്കാം. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കയറി മാസ് കാണിച്ചത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്തു പാലക്കാട് ജനത, ഷാഫിയുടെ പിൻഗാമിയായിട്ട്. പ്രസ്താവനകൾ വിലയിരുത്തുന്നുണ്ട്, നേതാക്കന്മാർ പറയുന്നത് വിലയിരുത്തുന്നുണ്ട്, അവർ കാണിക്കുന്ന ചെയ്തികളെല്ലാം കണ്ടുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അത് വോട്ടായി മാറുമ്പോൾ ഇങ്ങനെയുള്ള ഇരുട്ടടികൾ എല്ലാം ഉണ്ടാകും. അതാണ് ബി ജെ പിക്കും സംഭവിച്ചത്. ബി ജെ പി കരുത്തരാണെന്ന് വിചാരിച്ചു, മുനിസിപ്പാലിറ്റിയിൽ ഇത്രയും ലീഡർ കിട്ടും, ഞങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം ഞങ്ങൾക്ക് നല്ലൊരു ലീഡർ ഉണ്ടാവും, യു ഡി എഫിനെ പരാജയപ്പെടുത്താൻ കഴിയും എന്നാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാം പാളിപ്പോയത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മൂന്നാം റൗണ്ട് മുതലുള്ള ആ ലീഡില ലീഡിലായിരുന്നു. കോൺഗ്രസിന്റെ കയ്യിലിരുന്ന ഒരു സിറ്റിംഗ് സീറ്റ് ഒരു ഇലക്ഷൻ ഉണ്ടാക്കി കോൺഗ്രസ് തന്നെ ബി ജെ പിക്ക് കൊടുത്തു എന്ന് വരുത്തി തീർക്കാനും സി പി എമ്മിന് സി പി എം ശ്രമിക്കുമായിരുന്നു. തിരിച്ചായിരുന്നു റിസൾട്ട് എങ്കിൽ. പാലക്കാടിലെ ജനങ്ങൾ പക്ഷേ ഈ സി പി എമ്മിനും ഒരു മുഴം മുന്നേ എറിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നത്. ഏതായാലും ഈ വർഗീയ പരാമർശങ്ങളും വർഗീയ വർഗീയതയും ഒന്നും കേരളത്തിൽ വിലപ്പോകില്ല എന്ന് പിന്നെയും കേരളം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഉദാഹരണമാണ് പാലക്കാട് വിജയം. എന്തായാലും ഈ രണ്ട് വീഡിയോസ് കണ്ടിട്ട് ഈ രണ്ടിൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.